നമ്മുടെ ഓർണമെന്റ്സ് കാണിക്കാം. അത് എല്ലാവർക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതല്ലേ. എനിക്ക് ബ്ലാക്ക് തന്നെയാണെങ്കിലും ഇട്ടിട്ട് നമ്മളിങ്ങനത്തെ സിൽവർ ജ്വല്ലറി ഒക്കെ വെച്ചിട്ട് ഒന്ന് സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കുള്ളൂ. എക്സിബിഷനിൽ പോയപ്പോഴേ ഒരു കാറ് വാങ്ങിയാണ്. ഒരെണ്ണം ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് നല്ലൊരു എത്നിക് ലുക്കില്ലേ ഇതിന്. മുട്ട വറക്കും, പപ്പടം കാച്ചും, പിന്നെ മീൻ വറക്കും. ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to Good Vibes. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ shopping ഹാളാണ് കേട്ടോ. നമ്മൾ എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ ഞാൻ ഇവിടെ ചെന്നൈയിൽ തന്നെ ഒരു ഷോപ്പിൽ പോയപ്പം അത് അവിടെ നിന്ന് വാങ്ങിച്ച സാധനങ്ങളും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ ഓർണമെന്റ്സ് കാണിക്കാം. അത് എല്ലാവർക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതല്ലേ. അധികമൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, എന്നാലും കാണിക്കട്ടെ. ഇതാട്ടോ ഒന്ന്. ഇത് നമ്മളെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാനങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കമ്മലാട്ടോ. ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ എന്താ പറയുക, ബ്ലാക്കിൻ്റെ ഒപ്പം അതല്ലാതെ സെറ്റ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ, അതായത് നമ്മൾ ഈ സിൽവർ ജ്വല്ലറി ആ ഒരു കളർ കോമ്പിനേഷനിൽ നമ്മൾ ചെയ്യില്ലേ. അപ്പോൾ എനിക്കൊരു ബ്ലാക്ക് സെറ്റും ഉണ്ട് കേട്ടോ. ഒരു മറ്റേ പുളിയിലക്കര, അത് ഭയങ്കര വീതി കുറവായിട്ടുള്ള കരയും പിന്നെ അതിൻ്റെ ഒരു ചുട്ടിയൊക്കെ ഉള്ള നല്ലൊരു ഹാൻഡ്ലൂമിൻ്റെ ഒരെണ്ണമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ഇഷ്ടമാണത്. അതിന് വേറെ മൾട്ടി കളറായിട്ടുള്ള ബ്ലൗസോ അല്ലെങ്കിൽ ബ്ലാക്ക് തന്നെയാണെങ്കിലും ഇട്ടിട്ട് നമ്മളിങ്ങനത്തെ സിൽവർ ജ്വല്ലറിയൊക്കെ വെച്ചിട്ട് ഒന്ന് സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കുള്ളൂ. നമുക്കതൊന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അതങ്ങനെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ജ്വല്ലറീസ് മാറ്റി മാറ്റി ചെയ്യുമ്പോഴല്ലേ അതിനൊരു പുതുമയുള്ളൂ. അപ്പോൾ അത് ആ ഉള്ള ഡ്രസ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ വെച്ചിട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. അത് ഞാൻ വേറൊരു വ്ലോഗിൽ കാണിക്കാമേ. നമ്മളെപ്പോഴും എങ്കിലും ഒരു അമ്പലത്തിൽ പോകുമ്പോഴോ അതല്ലാതെയുള്ള ഒക്കേഷൻസിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാനത് കാണിക്കാം കേട്ടോ. അപ്പം ഇത് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എല്ലാവർക്കും? ഞാനിങ്ങനെ വലിയ കമ്മലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് ചേരുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. കമ്മൽ ഇത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ.
ഇത് വേറൊരു സംഭവമാണേ. ഇതൊരു സിൽവർ ജ്വല്ലറിയാണേ. ഇതൊരു ആന്റിക് ഫിനിഷ് ഉള്ളൊരു സിൽവർ ജ്വല്ലറിയാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അത് അവർ ആദ്യം 600 രൂപയ്ക്കാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ബാർഗൈൻ ചെയ്തിട്ട് എനിക്ക് 400 റുപ്പീസിനാട്ടോ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ പിന്നെ അത്രയും വിലയാണെങ്കിലും വാങ്ങിച്ചൊരു 350 രൂപയ്ക്കായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ 400 രൂപ ഇല്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ 400 രൂപയ്ക്ക് തന്നെ ഞാൻ വാങ്ങിച്ചു. ഇതെങ്ങനെയുണ്ട്? ഇതിൻ്റെ റേറ്റ് 450 ആട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തോന്നി. നമുക്കങ്ങനെ സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കുള്ളൂ ഇത്. അപ്പോൾ ഇതും നമുക്ക് അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യാം. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ ഇതെടുത്ത് വെക്കട്ടെ. പിന്നെ ഈ രണ്ട് ബാൻഡ് കേട്ടോ, നമ്മൾ ബ്രേസ്ലെറ്റ് ആയിട്ട് യൂസ് ചെയ്യില്ലേ അത്. ഇത് രണ്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. ഓരോന്നും 100 രൂപ വീതമാണ്. അങ്ങനെ 200 രൂപയായി രണ്ടിനും കൂടെ. ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട് അതിന്. ആ ബീഡ്സ് ഉണ്ടല്ലോ അതിന്. അപ്പോൾ ഒരെണ്ണം പ്ലെയിൻ തന്നെയാണ്. ഒന്നില് ദാ ഇവിടെ ഒരു സിംഹത്തിന്റെ പോലത്തെ ഒരു മുഖമുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. എനിക്കിത് രണ്ടും ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ടിട്ടും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഓർണമെന്റ്സ് കഴിഞ്ഞു കേട്ടോ. ഇതേ ഞാൻ വാങ്ങിച്ചോളൂ. ഞാൻ അവിടെ പോയാലും എവിടെ പോയാലും ഒരുപാടൊന്നും അങ്ങനെ വാങ്ങാറില്ല. എനിക്ക് അതിൽ കൂടുതൽ കൂട്ടത്തിൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആ സെലക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. വേറെ ഒന്ന് രണ്ട് ഷോപ്പും കൂടെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ അടിപൊളി കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു. ആ റേറ്റിനെ കൂടെയാണ് ഞാനധികം വാങ്ങിക്കാതിരുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പം കൊച്ചിയിൽ നമ്മുടെ കോൺവെന്റ് ജംഗ്ഷനിലെ ഗുഡ് വില്ലിൽ പോകും. അപ്പോൾ ഗുഡ് വില്ലിൽ പോയിട്ട് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുണ്ട്. എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളതൊക്കെ ഒരു കളക്ഷൻ അവിടെ പണ്ട് മുതലേ നമുക്കവിടെ കിട്ടാറുണ്ട്. അപ്പം അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കണേ. പിന്നെ ഇവിടെ ചെന്നൈയിൽ ഒന്ന് രണ്ട് കടകളുണ്ട്. പക്ഷെ എനിക്ക് അത്രയും കളക്ഷനുള്ള കടകളൊന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഉണ്ടാവും ഇഷ്ടം പോലെ. പക്ഷേ ഏതാണ് ആ ഷോപ്പ് എന്നുള്ളത് ശരിക്കും എനിക്കറിയില്ല, അത്രയും കളക്ഷനുള്ളത്. ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ഞാനിവിടെ ഒന്ന് രണ്ടിടത്ത് പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് അത്രയും കളക്ഷനൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിക്കുന്നത് പോണ്ടി ബസാറിൽ പോകുമ്പോൾ അവിടെ ഒരു കുഞ്ഞു കടയുണ്ട്. കുഞ്ഞു കട എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെയർ കേസിന്റെ സൈഡിലുള്ള കടയാണ്. പക്ഷേ അവിടെ അടിപൊളി കളക്ഷൻ ഉണ്ടാവും. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വലുതും ഉണ്ടാവും, ചെറിയ ചെറിയ നല്ല സിമ്പിളായിട്ടുള്ള സംഭവങ്ങളുടെ കമ്മലുണ്ടാവും. അതൊരു പയ്യന്റെ കടയാണ്. അവിടെ ഞാൻ പോണ്ടി ബസാറിൽ എപ്പോൾ പോയാലും ഞാൻ ആ കടയിൽ പോയിട്ട് ഒന്ന് നോക്കും. അപ്പം എന്തെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കില്ല, നല്ല നല്ല കമ്മലുകൾ വന്നിട്ടുണ്ടാവും. അപ്പം അത് അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ അവിടെ കുറേ കടകളുണ്ട്. പക്ഷേ കയറി കഴിയുമ്പോൾ എനിക്ക് ഇങ്ങനെ എന്താ പറയുക, ട്രെൻഡ് അനുസരിച്ചിട്ടുള്ളതും അങ്ങനത്തെ ഒന്നും എനിക്ക് വലുതായിട്ടൊന്നും തോന്നാറില്ല. പിന്നെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് ഉണ്ട്, നമുക്കിങ്ങനെ ആൾക്കാർ നടക്കും, അവരുടെ അടുത്ത് നിന്നൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഈ ബ്ലാക്ക് എന്താ പറയുക സിൽവർ കളർ അങ്ങനത്തെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കമ്മൽ വാങ്ങിക്കല് കേട്ടോ. പണ്ട് മുതലേ എനിക്ക് വലിയ കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇടാറുമുണ്ട്. അപ്പം ഇനി നമുക്ക് ഞാനൊരു ടോപ്പ് അല്ല ഒരു സെറ്റ് പാൻറ്റും ടോപ്പും കൂടെ ഉള്ള ഒരു സെറ്റ് വാങ്ങിച്ചു. എന്നിട്ട് ഞാനത് എക്സ്ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ആദ്യം അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് ലാർജ് മതി എന്ന് പറഞ്ഞപ്പം അവർ ലാർജ് വേണ്ട, എക്സൽ കൊണ്ടുപോക്കോ, ഇതൊരു സൈസ് കൂടുതൽ കൊണ്ടുപോകണം, എന്നാലേ കറക്റ്റ് ആയിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയുക, അവരങ്ങനെ തർപ്പിച്ച് പറഞ്ഞപ്പം ഞാനൊരു സംശയത്തിൽ ഇനി ചെറുതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എക്സൽ എടുത്തു. പക്ഷെ അത് ഷോൾഡർ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇവിടെ കിടക്കുക. പിന്നെ അത്യാവശ്യം നല്ല വലുതുമാണ്, എല്ലാം നമുക്ക് അതായത് റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും അത് ആ ഒരു പരുവത്തിലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചിലപ്പം പെർഫെക്റ്റ് ആവുമില്ല. അങ്ങനെ ഞാനത് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത് ഞങ്ങൾ പോയി അപ്പോൾ വാങ്ങിച്ചതാട്ടോ ഇത്. അപ്പോൾ ഇത് കളറ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് ഈ കളർ അങ്ങനെ ഇല്ല. എനിക്കിത് കറക്റ്റാട്ടോ, എല്ലാം ഷോൾഡറും എല്ലാം കറക്റ്റാണ്. വേണമെങ്കിൽ ഒരു പൊടിക്കൊന്ന് ഓൾട്ടർ ചെയ്യാം, പക്ഷേ വേണമെങ്കിൽ നമുക്ക് ആ ലൂസ് ഫിറ്റിൽ, ലൂസ് ഫിറ്റ് അല്ല എന്നാലും ആ ഒരു ഫിറ്റിങ്ങിൽ വേണമെങ്കിൽ അത് ഒന്നും ചെയ്യാതെ തന്നെ ഇടുകയും ചെയ്യാം. അങ്ങനെ ഒരു ഫിറ്റിങ്ങിലാട്ടോ എനിക്ക് കിട്ടിയത്. ബോട്ടും അതെ നല്ല കറക്റ്റാണ്. ബോട്ടത്തിന് ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് ആട്ടോ, മൊത്തം ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ആണ്. പെൻസിൽ പാൻസ് എന്ന് വേണമെങ്കിൽ പറയാം, പലാസോ അല്ല, പെൻസിൽ പാൻ മോഡലാണ്. സ്ട്രൈപ്സ് ആണ് മൊത്തം. എന്നിട്ട് ടോപ്പ് മൊത്തം ഇങ്ങനെയാണ്. എന്നിട്ട് ഈ പാൻറ്റിന്റെ മെറ്റീരിയലിന്റെ ഇത് ഇവിടെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, നെക്കിനും അതുപോലെ തന്നെ സ്ലീവിനില്ല കേട്ടോ.
പിന്നെ ഇവിടെ ഈ നെക്കിൻ്റെ ഈ ഏരിയയിൽ ഫ്രണ്ടിലെ കുറച്ച് ഏരിയയിൽ മാത്രം ഒരു സീക്വൻസിൻ്റെ ഒരു ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. അത് പക്ഷെ ഭയങ്കര വിസിബിൾ അല്ല, ഈ ഒരു കളറ് തന്നെ ആയതുകൊണ്ടാണ് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ അല്ല. എന്നാലും തരക്കേടില്ല. ഇതിൻ്റെ റേറ്റ് 800 ആട്ടോ, 800 രൂപ. ഇത് പ്യുവർ കോട്ടൺ ആണേ. അപ്പോൾ റേറ്റ് വൈസ് എനിക്ക് ഭയങ്കര കുറവായിട്ടും തോന്നിയില്ല, ഭയങ്കര കൂടുതലായിട്ടും തോന്നിയില്ല. പിന്നെ ശരിക്കും ഞാൻ ഈ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ കാണുമ്പം അങ്ങനെ എടുക്കാറില്ല. എന്താ വെച്ചാൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഇപ്പം പറ്റിയ പോലെ പറ്റരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് നോക്കിയിട്ടേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. എല്ലാം ട്രയൽ റൂമുള്ളിടത്ത് പോയി ട്രയൽ ചെയ്തിട്ടേ ഞാൻ ഇടാറുള്ളൂ, വാങ്ങിക്കാറുള്ളൂ. പക്ഷെ അന്ന് എന്തോ ഒരു തിരിവിനങ്ങ് വാങ്ങി, പിന്നെ വിചാരിച്ചു വാങ്ങണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമുക്ക് ഇടയ്ക്കും അങ്ങനെയൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. എനിക്ക് ഈ കളറ് ചേരുന്നുണ്ടോന്നറിയില്ല, ചേരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി വാങ്ങിയത് കലാക്ഷേത്രത്തിൽ നിന്ന് ഒരു കാറ് വാങ്ങിച്ചിട്ടാണ്. ഞങ്ങൾ എക്സിബിഷനിൽ പോയപ്പോഴേ ഒരു കാറ് വാങ്ങി. ഞങ്ങൾ പാറുവിന് ഒരു വണ്ടി വാങ്ങി. നല്ല രസമാട്ടോ ഓടിക്കാനായിട്ട്. ഈ ഡോറൊക്കെ ഇങ്ങനെ തുറന്നു വരും. അവൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാർ പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ കളിക്കാനായിട്ട്. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല രസമാണ്. ഞങ്ങളിത് വെച്ചിട്ട് തറയിലിരുന്ന് ഉരുട്ടി ഉരുട്ടി ഞാനും പാറു അല്ലെങ്കിൽ ഷൈച്ചേട്ടനും പാറു ഒക്കെ ആയിട്ട് മിക്കവാറും കളിക്കുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതിനായത് 250 രൂപ കേട്ടോ. നല്ല വണ്ടിയാണ്. പിന്നെ വാങ്ങിയത് ഒരു ബ്ലാങ്കറ്റ് കേട്ടോ. ഇത് ബ്ലാങ്കറ്റ് തന്നെ യൂസ് ചെയ്യണോ, വേറെ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കോട്ടൺ ആണേ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു അജ്രക് മാതിരി ബ്ലോക്ക് പ്രിന്റ് ആട്ടോ. മൊത്തം വൈറ്റിൽ മൊത്തം ബ്ലോക്ക് പ്രിന്റ് ആണ്. ഇത് ഡബിൾ സൈഡാണ് വരുന്നത്. ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ബ്ലോക്ക് പ്രിന്റ് വരുന്നു വൈറ്റില്. എന്നിട്ട് ഫുൾ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്, ഒരു സിക്സ് ആക്ക് മാതിരി സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. ഭയങ്കര കട്ടിയില്ല, എന്നാലും അത്യാവശ്യം കട്ടിയുണ്ട്. ഒരു സൈഡ് മൊത്തം ഈ കളറാട്ടോ. ഒരു സൈഡ് മൊത്തം ഇങ്ങനത്തെ ബ്ലോക്ക് പ്രിന്റ് ആണ്. ഇത് ശരിക്കും നല്ല കലംകാരി ബ്ലോക്ക് പ്രിന്റ്, ആ ഒരു പ്യുവർ ബ്ലോക്ക് പ്രിന്റ് തന്നെയാട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഒട്ടും ഫിനിഷിങ് ഉണ്ടാവില്ല. പിന്നെ അതിനൊരു പ്രത്യേക ഭംഗി ഉണ്ടാവുമല്ലോ. ആ ഇത് ശരിക്കും ഇതിൽ കാണാൻ പറ്റും. നമ്മൾ ഒരെണ്ണം ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. ഇത് നല്ലൊരു എത്നിക് ലുക്കില്ലേ ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കാനായിട്ട് നോക്കി നോക്കി നടക്കുമായിരുന്നു. ഇവിടെ ഒന്ന് രണ്ട് ഷോപ്പിൽ പോയി ഞങ്ങൾ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു. ഇത് ഞങ്ങൾ വാങ്ങിയത് 1500 രൂപയ്ക്കാട്ടോ. 1500 രൂപയ്ക്കാണ്. അവർ 2500 രൂപയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അവർ നന്നായിട്ട് കൂട്ടിയായിരിക്കും പറയാ. പിന്നെ ഒന്ന് ബാർഗെയിൻ ചെയ്ത് ഞാൻ 1500 രൂപയ്ക്ക് അവർ തന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. തീർന്നിട്ടില്ല കേട്ടോ. ഇനി വരുന്നത് നമ്മളിതാ ഒരു തവി വാങ്ങിച്ചിട്ടോ. ഇത് പാമ്പുഡിൽ വരുന്നതാട്ടോ. കുഴി ഉള്ള ടൈപ്പ് ഒരു നമ്മൾ നോൺ സ്റ്റിക്കും ഒക്കെ ഉപയോഗിക്കുമ്പം നമുക്ക് ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ എന്തായാലും ഉണ്ടാവല്ലോ മിക്ക വീടുകളിൽ. അപ്പോൾ എന്തായാലും സ്റ്റീൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ കുഴിയുള്ള ടൈപ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. നല്ലതാ, എനിക്കിഷ്ടമായി. ഇത്രയാണ് നമ്മള് കലംകാരിയല്ല, കലാക്ഷേത്ര ഉത്സവിന് കാണാൻ പോയപ്പോൾ വാങ്ങിച്ചേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. ഇനി രണ്ട് സാധനങ്ങളും കൂടെ ഉണ്ട്. അതൊരു കാസ്റ്റ് അയൺ ഷോപ്പിൽ പോയിട്ട് നമ്മളൊരു കാസ്റ്റ് അയണിന്റെ കടായൊക്കെ നോക്കാൻ പോകുന്നു എന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പൊ അതിന് വാങ്ങിയ സാധനങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഷോപ്പും വീഡിയോ എടുക്കാനായിട്ട് അലൗഡ് അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സംഭവങ്ങളാട്ടോ. രണ്ട് കടായാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണോ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഒരെണ്ണം ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അതാണ് ഇത്. അങ്ങനെ നമ്മൾ സ്റ്റീലിൻ്റെ ഒരെണ്ണം ഒരു ചെറിയൊരു കടായ എൻ്റെ കയ്യിലുണ്ട്. അതല്ലാതെ ഇച്ചിരി കുഴിയുള്ളത് ഞാൻ അയണിൻ്റെയിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് നോക്കിയത് കേട്ടോ. ഇത് അത്യാവശ്യം ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ, അത്യാവശ്യം നല്ലൊരു പാകത്തിനുള്ളതാണ്. അപ്പം ഞാനിതിൽ കുക്ക് ചെയ്തിട്ട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു 1500 തൊട്ട് 1400 എത്രയോ ആണ് ഇതിൻ്റെ റേറ്റ്. പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ അവിടെ. ഇതിന് 2.5 കിലോയോ അങ്ങനെ എന്തോ ആണ് ഭാരമുള്ളത്. 3 കിലോ അടുക്ക് 2.5 ഇല്ലാന്ന് തോന്നുന്നു. 3 കിലോ ഉള്ള ഇതുപോലത്തെ തന്നെയുണ്ട്. അതിന് കുറച്ചും കൂടെ വില കുറവായിരുന്നു. പിന്നെ ഇതിൻ്റെ അടി ഇങ്ങനെ കണ്ടോ, കുഴിഞ്ഞിരിക്കുക. മറ്റതിൻ്റെ അടി ഇങ്ങനെയല്ല, ഇതിങ്ങനെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നിരപ്പായിട്ട് ഇങ്ങനെ ഇരിക്കൂല, ഒന്ന് ആടും. പക്ഷെ മറ്റതൊക്കെ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ആ ഒരു ഷേപ്പിന് എന്താണെന്ന് അറിയില്ല, അതിന് കുറച്ചും കൂടെ റേറ്റ് കുറവായിരുന്നു. ഇതിന് 1500 തൊട്ട് താഴെയാണ് റേറ്റ്. അപ്പൊ എനിക്ക് വെയിറ്റ് കുറഞ്ഞത് തന്നെയായിരുന്നു ആവശ്യം. അപ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ അതല്ലേ കൂടുതൽ നല്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതാണ് വാങ്ങിച്ചത്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, അതെനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാട്ടോ. ഇതാട്ടോ.
ഇത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എന്തിനൊക്കെയാന്ന് വെച്ചാൽ എല്ലാത്തിനും ഉപയോഗിക്കാൻ തുടങ്ങി. മുട്ട വറക്കും, പപ്പടം കാച്ചും, പിന്നെ മീൻ വറക്കും. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചൂടാക്കാനായിട്ട് എടുക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, എന്നാൽ ഭയങ്കര വെയിറ്റ് ഇല്ല. അത്യാവശ്യം കാസ്റ്റ് അയണിൻ്റെതായ ഒരു വെയിറ്റ് ഉണ്ട് ഇതിന്, ഇത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റും. നല്ല കട്ടിയുണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നോൺ സ്റ്റിക്ക് മാതിരിയായിട്ടാണ്. മീൻ വറുക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്, കാരണം ഒട്ടും പിടിക്കൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് മറിച്ചിടാം. എൻ്റെ ഇവിടെ ഇരിക്കുന്ന കാസ്റ്റ് അയണിൻ്റെ അല്ല, സാധാരണ ഷീറ്റ് അയണിൻ്റെ ആണ് നമ്മുടെ ദോശയല്ല മീൻ വറുക്കുന്ന ചട്ടിയുള്ളത്, അതും അയൺ തന്നെയാണ്. അപ്പോൾ അതിൽ പിടിക്കൊന്നുമില്ല അങ്ങനെ, പക്ഷേ ഇത്രയും നോൺ സ്റ്റിക്ക് മാതിരിയൊന്നും കിട്ടില്ല അതിൽ. അപ്പോൾ ഇതെനിക്ക് മീൻ വറുത്തിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ മീൻ വറുക്കുന്നത് ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കാറില്ല, കാരണം നമ്മളിങ്ങനെ എണ്ണ മീനിൻ്റെ വറുത്ത് വറുത്ത് അതിൻ്റെ ഒരു ചൂടാക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഇതും വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അതിന് മാത്രമായിട്ട് മീൻ വറുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരെണ്ണം എപ്പോഴും വെക്കാറുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഞാൻ എല്ലാത്തിനും കയറി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആ പാത്രത്തിൻ്റെ ഗുണം കൊണ്ടായിരിക്കും ഞാൻ എല്ലാത്തിനും കയറി ഉപയോഗിക്കണേ. പിന്നെ നമുക്ക് കുഞ്ഞ് രണ്ട് പേർക്കൊക്കെ മീൻ വറുക്കാനായിട്ടൊക്കെ ഭയങ്കര സൗകര്യമല്ലേ. പിന്നെ ഒരു കാര്യം, എണ്ണ വളരെ കുറവ് മതി കേട്ടോ. അതിലിങ്ങനെ എണ്ണ നല്ലതായിട്ട് ചൂടാവുമ്പോൾ ഇങ്ങനെ തെറിച്ച് തെറിച്ച് ഇങ്ങനെ പോകും. പക്ഷെ ഇതിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നല്ല വളരെ കുറവ് എണ്ണയിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൂടുതലിപ്പോൾ പ്രിഫർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് ഹോള്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പാറു ഉറങ്ങും കേട്ടോ. ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കണത് നിങ്ങൾക്ക് കാണാമായിരുന്നു. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എന്താണ് ഞാൻ ഈ കാണിച്ചതെന്ന് ഇഷ്ടപ്പെട്ടത്, ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you so much. Bye bye.